അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വാർത്തകളിലേക്ക്. wadakkanchery പുതുരുത്തി ജനപ്രിയ നഗർ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ബോർഡ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രകടനം നടത്തി. കഞ്ചാവ് ലഹരി മാഫിയ പ്രദേശത്ത് സജീവമാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു.
സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
മുണ്ടത്തിക്കോട് മേഖലാ സെക്രട്ടറി എൻ യു ഉജീഷ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറി ജിഷ്ണു അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് അംഗം വൈശാഖ്, കെ ജി മനു, പി ബി മനോജ്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം എൻ സുകുമാരൻ എന്നിവർ സംസാരിച്ചു.
You are watching VCV News.